അമ്മ വളർത്തിയ മകനും അച്ഛൻ വളർത്തിയ മകളും സമൂഹത്തിന് അപകടകാരികളാകുന്നു.
അമ്മ വളർത്തിയ മകനും അച്ഛൻ വളർത്തിയ മകളും സമൂഹത്തിൽ അപകടകാരികളാകുന്നു. വീണ്ടും പറയുന്നു, സമൂഹത്തിൽ അപകടകാരികളാകുന്നു, അല്ലേ? എല്ലാ പറയുമ്പോൾ സത്യം എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണല്ലോ പറയേണ്ടത്, അനുഭവങ്ങളിൽ നിന്നാണ് പറയേണ്ടതെന്നും പറയുന്നതിൽ വ്യക്തത ഉണ്ടാവണം എന്നുള്ളതുകൊണ്ടും ആദ്യമേ പറയാം, ഞാൻ പറയുന്നതിനൊന്നും വിശ്വസിക്കരുത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എന്നാൽ നിങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങളുണ്ടോ എന്നും ശ്രദ്ധിക്കുക. ഇവിടെ അമ്മയും അച്ഛനും ഒരേ തരം വികാരമാണോ പുറപ്പെടുവിക്കുന്നത്? അമ്മയിൽ നിന്നും നമുക്ക് കിട്ടുന്ന അനുഭൂതിയാണോ അച്ഛനിൽ നിന്ന് കിട്ടുന്നത്? അല്ല. അപ്പൊ അവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ, അമ്മ അമ്മയുടെ കെയറിങ്, അമ്മയുടെ ഹോപ്പ്, പ്രതീക്ഷ, അമ്മയുടെ വാത്സല്യം, അമ്മയുടെ ഇമോഷൻസ് തൊട്ടുള്ള ഈ വികാരങ്ങളോട് കൂടിയാണ് ഒരു ആൺകുട്ടിയെ വളർത്തുന്നതെങ്കിൽ ഇത് ആ ആൺകുട്ടിയിൽ വളരെ കൂടുതലായിട്ട് നിഴലിച്ച് കാണും. എന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ സ്ത്രീയായ അമ്മയുടെ സാന്നിധ്യം ഒരു മകനിൽ അധികം അധികരിക്കെ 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 അവൻ്റെ സ്വഭാവങ്ങളിൽ സ്ത്രീയുടെ സ്വഭാവത്തിൻ്റെ സാന്നിധ്യം കൂടി വരും എന്നുള്ളതാണ്. ഈ സ്ത്രീ സ്വഭാവം കൂടുമ്പോൾ സ്വാഭാവികമായും ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയും ശരീരം സ്ത്രീത്വത്തിലേക്ക് സ്വീകരിക്കുകയും ശരീരം സ്ത്രീത്വത്തെ പൂർണ്ണമായി സ്വീകരിക്കുകയും ചെയ്യും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പുരുഷ രൂപം എടുത്താൽ പോലും സ്ത്രീയുടെ സ്വഭാവത്തിൽ ജീവിക്കുന്നു എന്ന അവസ്ഥ. ഇനി ഒരു പുരുഷനായ അച്ഛൻ മകളെ വളർത്തുന്നു എന്ന് വിചാരിക്കുക. അച്ഛൻ്റെ ധൈര്യം, അച്ഛൻ്റെ വ്യക്തിത്വം, അച്ഛൻ്റെ അഹങ്കാരം, ഈ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അച്ഛൻ്റെ പെരുമാറ്റം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും മകളെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ ഒരു പുരുഷന്റെ പുരുഷത്വമുള്ള പൗരുഷമുള്ള എല്ലാ ഇടപെടലുകളും ഒരു സ്ത്രീയുടെ ഉള്ളിൽ കാര്യമായ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുമ്പോൾ അവരുടെ ഉള്ളിൽ പൗരുഷം ജനിപ്പിക്കാവുന്ന ഹോർമോണുകൾ രൂപപ്പെടുകയും പിന്നീട് അവരുടെ വികാരങ്ങളിൽ പുരുഷ സ്വഭാവം കയറി വരികയും ചെയ്യും. പിന്നെ അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പൗരുഷം കയറി വന്ന് സ്ത്രീ രൂപത്തിൽ പുരുഷ സ്വഭാവത്തിൽ ജീവിക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് തനിച്ചിരിക്കുന്ന സമയത്ത് ഇത് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം ഞാൻ പുരുഷനാണ്, എന്നാൽ എൻ്റെ ഉള്ളിൽ സ്ത്രീ സ്വഭാവം അധികരിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ തനിച്ചിരിക്കുന്ന സമയത്ത് ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ഒരു സ്ത്രീ പുരുഷ സ്വഭാവത്തോടു കൂടി തനിച്ചിരിക്കുമ്പോഴും വലിയ ഒരു അപകടവുമില്ല. ഇവർ സമൂഹത്തിലിറങ്ങുമ്പോൾ, ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു സ്ത്രീയാണ്, ഒരു പുരുഷൻ, സ്ത്രീ സ്വഭാവമുള്ള ഒരു പുരുഷനെ ഒരു സ്ത്രീക്ക് കല്യാണം കഴിച്ചു കൊടുത്താൽ അവിടെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുപോലെ ഒരു പുരുഷ സ്വഭാവമുള്ള സ്ത്രീയെ ഒരു പുരുഷന് കല്യാണം കഴിച്ചു കഴിച്ചു കൊടുത്താലും അവിടെ എന്ത് സംഭവിക്കുന്നില്ല, അവിടെ ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരേ ചാർജുകൾ തമ്മിൽ വികർഷിക്കുന്നു. ആ സ്ത്രീയുടെ സ്വഭാവവും പുരുഷന്റെ, സ്ത്രീ രൂപമുള്ള യഥാർത്ഥ സ്ത്രീയുടെ സ്വഭാവവും പുരുഷൻ തുല്യമാണ്. അപ്പുറത്തൊരു പുരുഷനെയാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഈ രണ്ട് തമ്മിൽ മാച്ചാവാതെ വരും. അവർ എന്തിനും ഏതിനും കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും പ്രശ്നങ്ങൾ അവിടെ നിന്ന് തുടങ്ങുകയും ചെയ്യും. തുടക്കം അത് കുടുംബത്തിലും പിന്നീടത് സമൂഹത്തെ മൊത്തമായിട്ടും. ഇന്ന് കാണുന്ന ഭാര്യ ഭർത്താവിനെ കൊന്നതും ഭർത്താവ് ഭാര്യയെ കൊന്നതുമൊക്കെ അവരുടെ കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ കൊണ്ടാണ്, അല്ലേ? ഒരു കൊലപാതകം നാടിനെ മുഴുവൻ നടുക്കുന്നുണ്ടെങ്കിൽ ആ കൊലപാതകം നമ്മളുണ്ടാക്കിയതാണോ, അവർ കുടുംബ പ്രശ്നങ്ങളിൽ നിന്നുണ്ടായതാണോ? സ്വകാര്യ പ്രശ്നങ്ങളിൽ നിന്നുണ്ടായ ഒരു കാര്യങ്ങളാണ് ഇന്ന് സമൂഹത്തെ ഒന്നടങ്കം വേട്ടയാടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്വകാര്യ പ്രശ്നങ്ങളിൽ അവരുടെ വികാരങ്ങൾക്ക് വളരെയധികം പങ്കുണ്ട്. വികാരങ്ങൾക്ക് ഹോർമോണുകളുമായി ബന്ധമുണ്ട്, ഹോർമോണുകൾക്ക് മുൻകാല ജീവിതവുമായിട്ടും ബന്ധമുണ്ട്. അപ്പോൾ ഒരു അമ്മ ഒരു മോനെ സ്നേഹിച്ച് ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തുമ്പോൾ ആ അമ്മയുടെ ഈ ലാളനയും സ്നേഹവും ഭയവും ഒക്കെ ആ പുരുഷ ഒരു ആൺകുട്ടിയുടെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ അവൻ ആണും പെണ്ണും കെട്ട ഒരവസ്ഥ, അതായത് പുരുഷ രൂപവും സ്ത്രീ സ്വഭാവവുമായി ജീവിക്കേണ്ട ഒരു ഗതികേട് വരും. പിന്നീടത് അവനെ ഒരു സ്ത്രീക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ആണും പെണ്ണും കെട്ട ഒരു പുരുഷനെ ഒരു സ്ത്രീ സ്വന്തമാക്കി എന്നുള്ളൊരു തോന്നൽ ആ സ്ത്രീയുടെ ഉള്ളിൽ വരും. പിന്നീട് ആ തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീ പിന്നെ എങ്ങനെയും ഈ പുരുഷനെ അകറ്റി നിർത്താനേ നോക്കൂ. അതാണ് ഇന്ന് കുടുംബത്തിൽ കാണുന്ന പ്രശ്നങ്ങളുടെ മൂലകാരണം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അമ്മ മാത്രം ഒരു ആൺകുട്ടിയെ വളർത്തരുത്, അച്ഛൻ മാത്രമായ ഒരു പെൺകുട്ടിയെ വളർത്തരുത്. ആ അച്ഛൻ്റെ ധൈര്യവും അമ്മയുടെ വാത്സല്യവും അമ്മയുടെ സ്നേഹവും അച്ഛൻ്റെ വ്യക്തിത്വവും കൂടിച്ചേർന്ന് വേണം എന്ത് കിട്ടാൻ, ഒരു മകനെ കിട്ടാൻ. ഒരു മകൾക്ക് കിട്ടണമെങ്കിൽ അച്ഛൻ്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും കിട്ടുന്നതോടൊപ്പം തന്നെ അമ്മയുടെ സ്വഭാവ ഗുണങ്ങളും ആർക്ക് കിട്ടിയേ പറ്റൂ, മകൾക്കും കിട്ടിയേ പറ്റൂ. ചുരുക്കി പറഞ്ഞാൽ അച്ഛനും അമ്മയും ചേർന്ന് മക്കളെ വളർത്തുമ്പോൾ മാത്രമാണ് ആ മക്കൾക്കൊരു ബാലൻസിങ് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവുക. ഏത് സാഹചര്യത്തെയും തരണം ചെയ്യാനും യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ജീവിക്കണമെങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെ, അതായത് പുരുഷന്റെയും സ്ത്രീയുടെയും പരിഗണന കിട്ടി വളർന്ന ഒരു കുട്ടിക്ക് മാത്രമേ യഥാർത്ഥം മനസ്സിലാവൂ. അതല്ലാത്തവർക്കൊക്കെയും ഒരു ഇംബാലൻസ് ഉണ്ടാവും. അത് വൈകൃതങ്ങളിലേക്ക് പോയി എത്തുകയും സ്വാഭാവികതയിൽ നിന്ന് താളം തെറ്റുകയും ചെയ്യും.